പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഗണ്ടിക്കോട്ടയ്ക്കുള്ളിലെ മാധവരായ അമ്പലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും സഞ്ചാരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും എൻ്റെ യാത്രകൾക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്യുമല്ലോ. ഗണ്ടിക്കോട്ടയിലെ ചാർമിനാറും ജയിലും ജലരക്ഷാമാർഗവും കണ്ടതിനു ശേഷം ഞാൻ മാധവരായ അമ്പലം കാണുവാനായി മുന്നോട്ട് നടന്നു. 700 വർഷങ്ങൾ പിന്നിട്ട ഈ ക്ഷേത്രം ദ്രാവിഡ വാസ്തുവിദ്യയുടെ വിസ്മയ ലോകത്തേക്ക് നമ്മെ ആനയിക്കുന്നു. മാധവരായ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത് 4 നിലകളിലുള്ള പ്രവേശന ഗോപുരം ആണ്. ഗോപുരത്തിൻ്റെ കവാടം ഉൾപ്പെടെയുള്ള അടിഭാഗത്തിന് 16.20 മീറ്റർ വീതിയും 10.72 മീറ്റർ നീളവും ഉണ്ട്. 4 നിലകളിലുള്ളതും കുത്തനെയുള്ളതും പിരമിഡാകൃതിയിൽ നിർമ്മാണ ഘടനയും ഉള്ള ഈ പ്രവേശന ഗോപുരത്തിൽ വിവിധ ദേവന്മാരുടെ രൂപത്തിൻ്റെ കൊത്തുപണികളും വിശദമായ പിലാസ്റ്ററുകളും കാണുവാൻ കഴിയുന്നതാണ്. ഗോപുരത്തിൻ്റെ ഉൾവശത്തേക്കുള്ള ഇടനാഴിയുടെ വശങ്ങളിൽ ആയി ഇരട്ട അറകളുണ്ട്. ഇരുവശത്തും സാലഭജ്ജിക ഉൾപ്പെടെയുള്ള ആലങ്കാരിക കൊത്തുപണികളുള്ള നിരകളുണ്ട്. ഗോപുരത്തിന് പുറമെ മറ്റു 3 വശങ്ങളിലും ഇടുങ്ങിയ പ്രവേശന കവാടങ്ങളുണ്ട്. കിഴക്കോട്ട് ദർശനമുള്ള ക്ഷേത്രം എല്ലാ വശങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഒറ്റത്തൂണുള്ള ഹാൾ, ഒരു ചതുരാകൃതിയിലുള്ള മുറ്റം, പ്രദക്ഷിണ വീതി. പ്രധാന ക്ഷേത്രം മുറ്റത്തിൻ്റെ നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അധിഷ്ഠാനം എന്നറിയപ്പെടുന്ന ഒരു ഉയർന്ന വേദിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അധിഷ്ഠാനത്തിൻ്റെ മുൻഭാഗങ്ങളിൽ വേണുഗോപാലൻ, സൂര്യൻ, വിഷ്ണു, ലക്ഷ്മി, ഗണപതി, യോഗ നരസിംഹം എന്നിവയുൾപ്പെടെ വിവിധ ദേവീ ദേവന്മാരുടെ രൂപങ്ങളുടെ കൊത്തുപണികൾ കാണുവാൻ കഴിയുന്നതാണ്. ക്ഷേത്രത്തിൻ്റെ ഘടന ഇപ്രകാരം ആണ്: അർദ്ധമണ്ഡപം, മഹാമണ്ഡപം, മുഖമണ്ഡപം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതും തൂണുകൾ ഉള്ളതുമായ ഹാളുകളുടെ ഒരു സ്ട്രക്ചറാണ് ഉള്ളത്. തുടർന്ന് വരുന്ന ആന്തരാലയം, ഗർഭഗൃഹം എന്നിവയും ഉണ്ട്. കിഴക്കോട്ട് ദർശനമായുള്ള മഹാമണ്ഡപത്തിൻ്റെ വിപുലീകരണമാണ് അർദ്ധമണ്ഡപം എന്നറിയപ്പെടുന്നത്. 2.44 മീറ്റർ വീതിയും 10.15 മീറ്റർ നീളവും അർദ്ധമണ്ഡപത്തിന് ഉണ്ട്. സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കരിച്ച 4 തൂണുകൾ ഇതിനുണ്ട്. മഹാമണ്ഡപത്തിനാകട്ടെ 36 തൂണുകൾ ആണ് ഉള്ളത്. അതിൽ 16 തൂണുകൾ അകത്തെ പാളിയിലും ഇന്നർ ലെയറിലും 20 എണ്ണം പ്ലാറ്റ്ഫോമിൻ്റെ പുറം അറ്റത്തും നിൽക്കുന്നു. കിഴക്ക് പടിഞ്ഞാറ് 18.29 മീറ്റർ നീളവും തെക്ക് വടക്ക് 13.72 മീറ്റർ വീതിയും ഉള്ള മഹാമണ്ഡപത്തിൽ 2 അടി താഴ്ന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മധ്യ ചതുരാകൃതിയിലുള്ള കോർട്ടുണ്ട്. നാലു വശങ്ങളിലും ഉയർന്ന പ്ലാറ്റ്ഫോം കൊണ്ട് ചുറ്റപ്പെട്ടതിനാൽ ആഴം കുറഞ്ഞ ഒരു നടുമുറ്റത്തിന്റെ സാദൃശ്യം സൃഷ്ടിക്കുന്നു. കിഴക്ക് നിന്ന് മധ്യഭാഗത്തുള്ള ഒരു ഇടുങ്ങിയ വഴിയിലൂടെയും മുഖമണ്ഡപത്തിന്റെ കിഴക്കേ ഭാഗത്തുള്ള കവാടവുമായി ബന്ധിപ്പിക്കുന്ന പടികളിലൂടെയും മധ്യത്തിലുള്ള കോർട്ടിലേക്ക് പ്രവേശനം സാധ്യമാക്കുന്നു. അകത്തെ തൂണുകളിൽ വ്യാളികളുടെ രൂപങ്ങൾ കൊത്തിയെടുത്തിട്ടുണ്ട്. കൂടാതെ വിജയനഗര വാസ്തുവിദ്യാ ശൈലിയിലുള്ള ബ്രാക്കറ്റുകളും ഉണ്ട്. പുറം തൂണുകളിൽ ദേവതകളുടെ രൂപങ്ങൾ, അലങ്കാര രൂപങ്ങൾ, മൃഗരൂപങ്ങൾ മുതലായവ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. മുഖമണ്ഡപത്തിന് ചതുരാകൃതിയിലുള്ള 4 ഉൾത്തൂണുകൾ ആണ് ഉള്ളത്. 11.18 മീറ്റർ നീളവും 9.14 മീറ്റർ വീതിയും മുഖമണ്ഡപത്തിന് ഉണ്ട്. തെക്കും വടക്കും ഭാഗങ്ങളിലായി 2 പൂമുഖങ്ങളും ഉണ്ട്. ഓരോന്നിനും 2 പുറം തൂണുകളും മധ്യഭാഗത്ത് ഒരു പടിക്കെട്ടും പിന്തുണയ്ക്കുന്നു. മുഖമണ്ഡപത്തിന്റെ ചുവരുകൾ കൂടുതലും സമതലമാണ്. സിംഹങ്ങളും താമരപ്പൂക്കളും പോലുള്ള രൂപങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചില രേഖാചിത്രങ്ങളും ഉണ്ട്. ഗർഭഗൃഹം ചതുരാകൃതിയിലാണ് ഉള്ളത്. ഓരോ വശത്തും 4.2 മീറ്റർ നീളവും അത്ര തന്നെ വീതിയും ഉണ്ട്. കൂടാതെ ആന്തരാലയത്തിലൂടെ മുഖമണ്ഡപവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഗർഭഗൃഹത്തിന്റെയും ആന്തരാലയത്തിന്റെയും ചുമരുകൾ സമതലമാണ്. ഗർഭഗൃഹത്തിന് മുകളിലുള്ള ഉപരിഘടന നിലവിലില്ല. ക്ഷേത്രത്തോട് ചേർന്ന് മുറ്റത്തിന്റെ തെക്കുകിഴക്കേ മൂലയിൽ ഒരു അടുക്കള ഉണ്ട്. തുടർന്ന് പടിഞ്ഞാറോട്ട് നീളത്തിലുള്ള ഭോജനശാലയും ഉണ്ട്. തെക്കു പടിഞ്ഞാറേ മൂലയിൽ 16 തൂണുകളുള്ള കല്യാണ മണ്ഡപവും മുറ്റത്തിന്റെ വടക്കു കിഴക്കേ മൂലയിൽ നവഗ്രഹ മണ്ഡപവും തെക്കു കിഴക്കേ മൂലയിലായി നൃത്തമണ്ഡപവും സ്ഥിതി ചെയ്യുന്നു. ഓരോന്നും അവ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള കാര്യം അതിന്റെ തൂണുകളിൽ കൊടുത്തിട്ടുള്ള ചിത്രങ്ങളുടെ കഥാസാരാംശം വ്യക്തമാക്കുന്നു. കല്ലിൽ കൊത്തിയെടുത്തിട്ടുള്ള രൂപങ്ങളിൽ താമരദളങ്ങൾ, ഗജലക്ഷ്മി, വള്ളിച്ചെടികൾ, പൂക്കൾ, താമരകൾ കയ്യിലേന്തി നിൽക്കുന്ന ദ്വാരപാലികമാരുടെ ശില്പങ്ങൾ, ആമ, മത്സ്യം, പല്ലികൾ, ആനകൾ, സംഗീത ഉപകരണങ്ങൾ വായിക്കുന്നവർ, ദേവതമാർ, നർത്തക രൂപങ്ങൾ എന്നീ രൂപങ്ങളുടെ കൊത്തുപണികളും കാണാവുന്നതാണ്. മാധവരായർ ക്ഷേത്രത്തിന്റെ നിർമ്മാണ കാലഘട്ടം മൂന്ന് തരത്തിലാണ് ഗവേഷകർ പറയുന്നത്. ഒന്ന്, 1336-ൽ വിജയനഗര സാമ്രാജ്യം ഭരിച്ചിരുന്ന ബുക്കരായാലു ആണ് ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ്. രണ്ടാമത്തെ വാദം 1509-ൽ Gandikota ഭരിച്ചിരുന്ന കൃഷ്ണരായാലു ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ്. മൂന്നാമത്തെ അവകാശവാദം 16-ാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിലെ കൃഷ്ണദേവരായരുടെ ഭരണകാലത്ത് നിർമ്മിച്ചതാണ് എന്നാണ്. ഇതിലേറ്റവും കൂടുതൽ ചരിത്ര ഗവേഷകർ അംഗീകരിക്കുന്നത് 1336-ൽ ബുക്കരായാലുവാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാതാവ് എന്ന വസ്തുതയാണ്. ഈ ക്ഷേത്രം വിഷ്ണുവിനാണ് സമർപ്പിച്ചിരിക്കുന്നത്. 1649-ൽ മിർജുംല Gandikota കീഴടക്കിയതിനു ശേഷം ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ എടുത്തു മാറ്റപ്പെട്ടു. പൂജകളും ക്ഷേത്ര ആരാധനകളും നിർത്തലാക്കി. ഗ്രാമീണരിൽ പലർക്കും അവരുടെ വീടിനോട് ചേർന്നുള്ള ചെറിയ അമ്പലങ്ങളെ ആരാധനയ്ക്കായി ആശ്രയിക്കേണ്ടതായി വന്നു. അമ്പലത്തിന്റെ നിർമ്മാണ ഘടനയും ഉറപ്പും മുൻനിർത്തിക്കൊണ്ട് അവ പൊളിച്ചു മാറ്റുവാൻ ഭരണാധികാരികൾ മെനക്കെട്ടില്ല. അതിനാൽ ഇത്രയും മനോഹരമായ ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ നിർമ്മിതിയെക്കുറിച്ചും നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എല്ലാവരും സഞ്ചാരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്നോടൊപ്പമുള്ള യാത്രയിൽ പങ്കുചേരുമല്ലോ. നന്ദി.